നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടും ഒരു മലയാള പുതുവർഷം കൂടി പിറക്കുകയാണ്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് ചിങ്ങമാസം ഒന്നാം തീയതി. സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവകാലത്തിന്റെയും തുടക്കം കൂടിയാണ് ചിങ്ങം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ദുരിതം നിറഞ്ഞ കർക്കിടക മാസത്തിലെ കറുത്ത കാർമേഘങ്ങൾ നീങ്ങി മലയാളികൾ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കും. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ മുറ്റത്ത് പൂക്കളമിടുന്നതും ഊഞ്ഞാലാട്ടവും കൈകൊട്ടിക്കളിയും ഓണസദ്യയുമെല്ലാം മലയാളികളുടെ മനസ്സിൽ എന്നും ഓർമ്മയുടെ തിരയിളക്കം സൃഷ്ടിക്കും. നമുക്കിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊൻകതിർ വീടുകളിലെ അറകളിലും പത്തായങ്ങളിലും നിറയ്ക്കുന്ന സമ്പന്നത നിറഞ്ഞാടിയ മാസമാണ് ചിങ്ങമാസം. സമൃദ്ധിയുടെ വരവറിയിച്ച് പ്രകൃതിയും മനുഷ്യനൊപ്പം കൂടുന്ന അസുലഭ സമയമാണ് ചിങ്ങം പിറക്കുന്നതോടെ വന്നെത്തുന്നത്. ചിങ്ങം പിറന്നാൽ പിന്നെ ഓണത്തിനായുള്ള കാത്തിരിപ്പിലാവും ഓരോ മലയാളികളും. ഇത്തവണ ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് അത്തം. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി തിരുവോണവും. പുതുവർഷം പിറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുവർഷ ഫലം ഗണിക്കുന്നതിനായിട്ട് ഞങ്ങൾ അഞ്ച് ജ്യോത്സ്യന്മാർ ചേർന്ന് താമ്പൂല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. ഇരുപത്തിയേഴ് നാളുകാരിൽ പതിനൊന്ന് നാളുകാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും പുതുവർഷത്തിൽ വന്നു ചേരും. മറ്റു പതിനാറ് നാളുകാരുടെയും ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നതെങ്കിലും ഇന്ന് താമ്ര പ്രശ്നചിന്തയിൽ കണ്ട പതിനൊന്ന് നക്ഷത്രക്കാർക്ക് നന്മയുടെയും സമ്പന്നതയുടെയും സമയമാണ് അടുത്ത ഒരു വർഷക്കാലം. സർവ്വചരാചരങ്ങളെയും പരിപാലിക്കുന്ന മോക്ഷദായകനായ പരബ്രഹ്മമായ ബ്രഹ്മാണ്ഡനാഥനായ സർവേശ്വരനായ മഹാവിഷ്ണു. ഞാനിവിടെ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുന്ന സമയമാണ് പുതുവർഷം. ചിങ്ങം പിറക്കുന്നതോടുകൂടി ഈ നാളുകാരുടെ തലവര തെളിയും. ഞങ്ങൾ അഞ്ചു പേർ ചേർന്ന് നടത്തിയ താമ്പൂല പ്രശ്ന ചിന്തയിൽ ഈ പതിനൊന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട്, ചിങ്ങമാസം ഒന്ന് മുതലുള്ള അറുപത്തൊന്ന് ദിവസക്കാലം കൊണ്ട് ജീവിതത്തിലേക്ക് ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരും എന്നാണ് കാണുവാൻ സാധിച്ചത്. നിങ്ങൾ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചാൽ അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് ലക്ഷ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. സർവേശ്വരനായ മഹാവിഷ്ണു ഈ നാളുകാരെ ചേർത്ത് പിടിച്ച് ജീവിതം അതിസമ്പന്നമാക്കി തീർക്കും. മഹാവിഷ്ണുവിന്റെ ദേവ ചൈതന്യം നിറയുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അത്രമാത്രം ഈ നാളുകാരെ മഹാവിഷ്ണു ചേർത്ത് പിടിക്കും. ഈ നക്ഷത്രക്കാരിൽപ്പെട്ട ചിലർക്ക് ഗ്രഹനിലകളിലെ ഉത്തമമായ ഗ്രഹങ്ങളുടെ സ്ഥാനം നിമിത്തം ജീവിതത്തിൽ പല നേട്ടങ്ങളും ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഭൂരിപക്ഷം പേർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാത്രമാണ് അനുഭവിക്കാൻ ഇടയായിട്ടുള്ളത്. ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന തിക്താനുഭവങ്ങളിൽ നിന്ന്, പരിഹാസങ്ങളിൽ നിന്ന്.
ജീവിതം തിരികെ പിടിക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ അറുപത്തിയൊന്ന് ദിവസം വരെയുള്ള സമയം. നന്ദികേശന്റെ, മഹാദേവന്റെ, പരമശിവന്റെ, മഹാവിഷ്ണുവിന്റെ ദേവ ചൈതന്യം നിങ്ങളിൽ നിറയുമ്പോൾ ഏതൊരു പ്രതിസന്ധികളെയും മറികടന്ന് ജീവിതത്തിൽ അത്യുന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനും സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാനും സമ്പത്ത് സ്വന്തമാക്കുവാനും കഴിയുന്ന സമയമാണ് അടുത്ത പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. പുതുവർഷം പൂർണ്ണമായും ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസങ്ങൾ തന്നെയായിരിക്കും. ഇനി എങ്ങോട്ടാണെന്നറിയാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരായിരുന്നു ഈ നക്ഷത്രക്കാർ. മനസ്സിൽ പലതും വിചാരിച്ച് ഇറങ്ങിയിട്ട് എങ്ങുമെങ്ങും എത്താതെ പാതി വഴിയിൽ നിൽക്കുക. ഒരുപാട് പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു എഴുന്നേറ്റമില്ലാതെ പാതി വഴിയിൽ തപ്പിത്തടഞ്ഞു നിൽക്കുന്ന അവസ്ഥ. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, മനസ്സില്ലാഞ്ഞിട്ടല്ല, എല്ലാത്തിലും മുന്നിട്ടിറങ്ങും, എല്ലാത്തിനും വേണ്ടി പരിശ്രമിക്കും, പക്ഷെ എങ്ങും എത്താൻ കഴിയാത്ത അവസ്ഥ. കാരണം എന്തോ ഒരു ഭാഗ്യക്കേട് കിടന്ന് കളിക്കുകയാണ്. അങ്ങനെയായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ അനുഭവിച്ചിരുന്നത്. ഇവർ ആഗ്രഹിച്ചതൊന്ന്, പക്ഷെ ജീവിതത്തിൽ നടക്കുന്നത് മറ്റൊന്ന്. ജീവിതത്തിൽ ഒന്നും നേടാനാകാതെ ഈ ലോകത്ത് നിന്ന് പോകേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചാണ് ഈ നാളുകാർ മനപ്രയാസം അനുഭവിക്കുന്നത്. ജീവിതത്തിൽ പലതും ആഗ്രഹിച്ച് മുന്നോട്ട് പോയി, പക്ഷെ ജീവിതം ചെന്നെത്തി നിൽക്കുന്നത് മറ്റൊരു ദിശയിൽ. അതായത് വിചാരിച്ചതൊന്ന്, നടന്നത് മറ്റൊന്ന്. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഈശ്വരനെ വിളിക്കുന്നുണ്ട്, പോകാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലെല്ലാം പോയി കഴിയുന്നത്ര വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ തിരുമേനിമാരോട് പറയുമ്പോൾ അവർ പറയുന്ന വഴിപാടുകളും കയ്യിലില്ലെങ്കിലും എങ്ങനെയെങ്കിലും പണിയെടുത്തുണ്ടാക്കി ചെയ്യും. പക്ഷേ എങ്ങും എത്താൻ കഴിയാത്ത അവസ്ഥ. കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു, അവിടുത്തെ തിരുമേനി പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്തു. കഷ്ടപ്പെട്ട് വഴിപാടുകൾ നടത്തിയിട്ടും അതിനൊന്നും പൂർണ്ണ ഫലം കാണാനാകാത്ത അവസ്ഥ. പല കാര്യങ്ങളിലും ഏർപ്പെട്ടിട്ടും നടക്കാത്തതിലുള്ള സങ്കടം ഇവരുടെ മനസ്സ് നിറയെ ഉണ്ട്. കുടുംബജീവിതത്തിലെ ചില മനപ്രയാസങ്ങളുണ്ട്, ദാമ്പത്യ ജീവിതത്തിലെ ചില തകരാറുകള്, ചില പ്രശ്നങ്ങള്, അതുപോലെ മക്കളുടെ കാര്യത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, പല കാര്യങ്ങൾ കൊണ്ട് കിടന്ന് ഉഴലുന്നവരായിരുന്നു ഈ നക്ഷത്രക്കാർ. നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ്സിൽ പെട്ടെന്ന് ഒരു അധോഗതി, കാര്യങ്ങളൊന്നും നടക്കാത്ത അവസ്ഥ. ചിലർക്കാകട്ടെ ക്യാഷ് കിട്ടുന്നുണ്ട്, പക്ഷെ അത് എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല, കയ്യിലൊന്നും നിൽക്കാത്ത അവസ്ഥ. കുടുംബത്തിലെ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷെ കുടുംബത്തിലെ ഒരു കാര്യത്തിനും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ, നീക്കുബാക്കികൾ ഒന്നുമില്ലാത്ത അവസ്ഥ. ഈ പതിനൊന്ന് നാളുകാരുടെയും മനസ്സുകളിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ആശങ്കകൾ നിറയുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആശങ്കകളെല്ലാം തീർന്നിട്ട് ഒരുപക്ഷെ സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ പലരും.
ഒരുപാട് പ്രതീക്ഷകളുണ്ട് ജീവിതത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്. പക്ഷെ അതെങ്ങും എത്താത്ത ഒരു അവസ്ഥ. ഉറക്കമില്ലാത്ത രാത്രികൾ, ചിന്തിച്ചിട്ട് കിടന്നുറങ്ങാൻ വയ്യ, മനസമാധാനമില്ലാത്ത രാത്രി, തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരാത്ത അവസ്ഥ. താമ്പൂല പ്രശ്നചിന്തയിൽ കണ്ട ഈ പതിനൊന്ന് നക്ഷത്രക്കാരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ച ഇത്തരം സങ്കടങ്ങൾക്കും മനപ്രയാസങ്ങൾക്കും ഒന്നും ഇനി സ്ഥാനമില്ല. പുതുവർഷത്തിൽ അശ്വതി, കാർത്തിക, മകീരം, പൂയം, ഉത്രം, ചിത്തിര, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, രേവതി നാളുകളിൽപ്പെട്ടവർക്ക് പല രീതിയിലുള്ള നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്ന സമയമായിരിക്കും. ജീവിത വിജയം ഈ നക്ഷത്രക്കാരെ ഇവരിയ്ക്കുന്ന വീട്ടിലേക്ക് തേടി വരും എന്നുള്ളതാണ്. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വ്യാഴാഴ്ച രാവിലെ മഹാലക്ഷ്മി പൂജയും വിഷ്ണു പൂജയും ലക്ഷ്മി നാരായണ പൂജയും നടക്കും. ശനിയാഴ്ച രാവിലെ മഹാശനീശ്വര പൂജയും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടക്കും. ഞായറാഴ്ച സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ആദിത്യ പൂജ നടക്കും. പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ജ്യോതിഷ സംബന്ധമായ സംശയമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക. ഈ അധ്യായത്തിൽ ചേർത്തിരിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാർക്കും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും സാധ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. ഇത്രയധികം നേട്ടങ്ങൾ ഈ പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് കടന്നു വരുന്നത്. ഒരുപക്ഷെ ഈ പതിനൊന്ന് നക്ഷത്രക്കാരിൽ ചിലർക്ക് ഈ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ട് നടന്നു കിട്ടിയില്ല എന്ന് വരാം. അവർക്ക് ഭാഗികമായിട്ടായിരിക്കാം ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. എങ്കിലും അത് സംഭവിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ മാത്രമേ ഉറപ്പായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജനന സമയവും ജനന തീയതിയും വെച്ച് നമ്മൾ അവരുടെ ഗ്രഹനിലകൾ നോക്കുമ്പോൾ അവരുടെ മഹാദശയും അന്തർദശയും കണക്കിലെടുക്കുമ്പോൾ ചില ദോഷങ്ങളൊക്കെ കണ്ടുവെന്ന് വരാം. അതുപോലെ ആഭിചാര ശത്രുദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളൊക്കെ അവരുടെ ജാതകത്തിൽ കണ്ടെന്ന് വരാം. അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ ഫലപ്രവചനം എല്ലാവരിലേക്കും എത്തുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും ഈശ്വരാധീനം വളരെ വ്യക്തമായി ഉണ്ടാകും. ചില അബദ്ധങ്ങളും ചില അപകടങ്ങളും നേരിയ തോതിൽ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാമെങ്കിലും കാര്യമായ പരിക്കുകളൊന്നും നിങ്ങളുടെ മേൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരുക. അതായത് ദൈവാധീനമുള്ളതുകൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാതെ തന്നെ എന്ത് അപകടങ്ങൾ വന്നാലും എന്ത് അസംഭവ്യങ്ങളായ കാര്യങ്ങൾ വന്നാലും അതെല്ലാം നിങ്ങളിൽ നിന്ന് തട്ടിത്തെറിച്ച് പോകും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ അപരിചിതരായ ആളുകളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് അത്രമേൽ വിശ്വാസമുള്ളവരിൽ നിന്ന് മാത്രമേ ഉപഹാരങ്ങളും ഭക്ഷണ വസ്തുക്കളായാലും സ്വീകരിക്കാൻ പാടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ പാരിതോഷികങ്ങളും പെർഫെക്റ്റ് ആണെന്ന് പറയാൻ സാധിക്കില്ല. ചില പാരിതോഷികങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം കൊടുക്കാനുള്ള പാരിതോഷികങ്ങളായിട്ട് മാറാനുള്ള സാധ്യത ദേവപ്രസന്നത്തിൽ കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഉപഹാരങ്ങൾ മേടിക്കുമ്പോൾ വളരെ കെയർഫുള്ളായി മാത്രം അത് നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങളുടെ വളർച്ചയിൽ വളരെയധികം അസൂയാലുക്കൾ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ അപ്രതീക്ഷിതമായ സൗഹൃദ ബന്ധങ്ങളിൽ നിങ്ങൾ ചെന്ന് പെട്ടേക്കാം. അങ്ങനെയുള്ള ഒരു സൗഹൃദ ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പ്, വിട്ടുപിരിയാത്തൊരു ബന്ധം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അങ്ങനെ ഒരു സൗഹൃദ ബന്ധം വരുന്നതോടുകൂടി നിങ്ങളുടെ വ്യാപാര ബന്ധവും നിങ്ങളുടെ ബിസിനസ് ബന്ധവും വളരെയധികം വർദ്ധിക്കും. വ്യാപാര, ബിസിനസ്, തൊഴിൽ മേഖലകളിൽ വളരെയധികം ഉയർച്ച നേടുകയും ചെയ്യും. അതുമാത്രമല്ല, വർഷങ്ങളായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക നൂലാമാലകളെല്ലാം ആ ഒരു സൗഹൃദം വഴി, ആ ഒരു സുഹൃത്ത് വഴി നിങ്ങൾക്ക് ഇല്ലാതാക്കുവാൻ കഴിയും. അതായത് അത്തരം ഒരു സൗഹൃദം വഴി എല്ലാ കടബാധ്യതകളിൽ നിന്നും മോചനം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ഭവനം, വാഹനം എന്നിവയൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ സൗഹൃദം വളരെ ഗുണം ചെയ്യുകയും ചെയ്യും. പുതിയൊരു ഉണർവ്, പുതിയൊരു ഉന്മേഷം ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുക്കൾ ആയിരിക്കുകയും വേണം. ഭക്ഷണങ്ങൾ വിശ്വാസമുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ വിശ്വാസമുള്ള ഹോട്ടലുകളിൽ നിന്ന് മാത്രം കഴിക്കുക. പ്രത്യേകിച്ച് നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കേടായ ഭക്ഷണങ്ങളും നോൺ വെജ് ഭക്ഷണങ്ങളും ഒക്കെ കഴിക്കുക വഴി രക്തദോഷ അസുഖങ്ങളും ഉദര രോഗങ്ങളും ത്വക്കുരോഗങ്ങളും വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്രകാരം വളരെയധികം ശ്രദ്ധയോടുകൂടി പോകേണ്ട സമയമാണ്. ഇത്തരത്തിൽ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാമെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക രംഗം വളരെ ഉണർന്നിരിക്കും. അതായത് പല വഴികളിൽ കൂടി നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ തീരും, സാമ്പത്തിക വിഷമതകൾ തീരും. അതുപോലെ നിങ്ങൾ ഉറക്കം, വിശ്രമം എന്നീ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ഉറക്കവും വിശ്രമവും ധാരാളമായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ ചില മാനസിക സമ്മർദ്ദങ്ങളും മെന്റൽ ഡിപ്രഷൻസും ഒക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. ഓവർ ടൈം ജോലി ചെയ്ത് കൂടുതൽ സമ്പാദിക്കാമെന്നുള്ള ആഗ്രഹം കുറച്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതുപോലെ അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഉറക്കം കളയാതിരിക്കുക, വേണ്ട സമയം ഉറങ്ങുക. ഭാവിയെക്കുറിച്ച് ഓർത്ത് വളരെയേറെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പതിനൊന്ന് നാളുകാർക്കും ജീവിതത്തിൽ വളരെയേറെ കയ്പ് നീര്, വളരെയേറെ വിഷമതകൾ, വളരെയേറെ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പങ്കാളികളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമൊക്കെ തിക്താനുഭവങ്ങൾ തന്നെയായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളത്.
അതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടാത്ത നിമിഷങ്ങൾ ഉണ്ടായിരിക്കുകയുമില്ല. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, മനസ്സ് ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിട്ടാണെങ്കിലും സാമൂഹ്യപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും നേട്ടങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കാരണം ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ നടന്നു കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കിട്ടിയിരുന്ന പുച്ഛങ്ങളും പരിഹാസങ്ങളുമെല്ലാം പഴങ്കഥകളാക്കി മാറ്റി അവയെ ചവറ്റുകുട്ടിയിൽ തള്ളുക ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ദൈവാധീനമുള്ളതുകൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ സാമ്പത്തിക രംഗം വളരെയേറെ മെച്ചപ്പെടും. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചു വളരെയധികം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കാരണം ദൈവാധീനം വളരെയേറെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ക്ഷേത്ര ദർശനം കൂടി നടത്തുകയാണെങ്കിൽ അത് അതിന്റെ ഉത്തംഗ ശൃംഗത്തിൽ എത്തിച്ചേരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വ്യാഴം ഞായർ ദിവസങ്ങളിൽ ഞായർ ദിവസം ശിവക്ഷേത്ര ദർശനവും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തുക. മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏത് ക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുക വഴി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ദൈവാധീനം അതിന്റെ ഇരട്ടിയായി തീരും. അതുപോലെ വളരെയേറെ ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ വളരെ ഭദ്രമായിട്ട് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള സൗഭാഗ്യങ്ങൾ അതിന്റെ ഇരട്ടി രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ലോട്ടറി സൗഭാഗ്യമൊക്കെ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായി, അങ്ങനെയുള്ളൊരു തോന്നൽ നിങ്ങളിലുണ്ടായി, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്പോൾ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഉറപ്പായിട്ടും അതിൽ നിന്നൊരു സമ്മാനത്തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവിചാരിതമായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിൽ ഒരാൾ, ഒരു ലോട്ടറി വിൽക്കുന്നയാള് നിങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ലോട്ടറി എടുക്കുവാൻ നിർബന്ധിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ വാങ്ങണം തീർച്ചയായിട്ടും. ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കാമോ എന്നോ നിങ്ങളോട് നിർബന്ധിച്ച് ചോദിച്ചുകൊണ്ടിരുന്നാൽ അതിൽ അവസാനം വരുന്നത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സംഖ്യയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലോട്ടറി നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങളുടെ സമയം അത്ര ക്ലിയർ ആയിട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ കാണുവാൻ സാധിക്കുക. ഷെയർ മാർക്കറ്റിംഗ് ബിസിനസ്, പലചരക്ക് വ്യാപാരം, വഴിയോര കച്ചവടം, റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഹോട്ടൽ, ചെറുകിട സംരംഭങ്ങൾ എന്നിവയിലെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുടെ ഒരു സുവർണ കാലമായിരിക്കും വന്നു ചേരുക. ഈ ഗോചരത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ ഏത് വഴിക്ക് ഇറങ്ങി തിരിച്ചാലും വൻ രീതിയിലുള്ള വൻ സാമ്പത്തിക ലാഭമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിംഗ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ഒന്നര മാസക്കാലം റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം സാമ്പത്തിക സൗഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ സർക്കാർ സ്വകാര്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. സർക്കാർ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ഉപഹാരങ്ങൾ സ്വീകരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ അത്തരം ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ. കാരണം അത് നിങ്ങളെ ചതിയിലും വഞ്ചനയിലൊക്കെ പെടുത്താനുള്ള ഉപഹാരങ്ങളായിരിക്കാം. കാരണം ചെറിയ രീതിയിലാണെങ്കിലും ഗുളികന്റെ ദൃഷ്ടി നിങ്ങളിലേക്ക്, ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തൊഴിൽ, വിവാഹം, ആരോഗ്യം എന്നീ മേഖലകളിൽ വളരെ ആശ്ചര്യകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നവർക്ക് അതിൽ നിന്നുള്ള ഒരു മോചനമുണ്ടാകുന്ന സമയമാണ്. എന്നാൽ ആറ് എട്ട് ഭാവങ്ങൾ പരിഗണിക്കുമ്പോൾ അപകടങ്ങളിൽ പെടാനുള്ള സാധ്യതകളും വഴുതി വീഴുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായി എന്ന് വരാം. അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അതുപോലെ സ്വദേശത്തായാലും വിദേശത്തായാലും തൊഴിലിനായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക്, അതിനായി അപേക്ഷിച്ചിട്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കൺഫർമേഷൻ ലെറ്റർ കിട്ടും. അപ്പോയിന്റ്മെന്റ് ഓർഡർ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന സ്വരച്ചേർച്ചകളെല്ലാം ഇല്ലാതായി, ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതായി, ദാമ്പത്യ ഐക്യം, കുടുംബ ഐക്യം വന്നു ചേരുന്ന കാലഘട്ടമാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും പങ്കാളികളുമൊക്കെ ആയിട്ടുള്ളവരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന സമയമാണ് വന്നു ചേരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ മനസമാധാനം ഉണ്ടാവുകയും നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, കർമ്മ മേഖലകളിൽ കൂടുതൽ നല്ല രീതിയിൽ തിളങ്ങുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി വിവാഹ ആലോചനകളൊക്കെ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളികളൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ചുള്ള ജീവിത പങ്കാളികളാകും നിങ്ങൾക്ക് വന്നു ചേരുക. അതുപോലെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ആലോചനകൾ വന്നു ചേരും. സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി, ശത്രുതാ മനോഭാവങ്ങളൊക്കെ മാറി, പഴയ സുഹൃത്തുക്കളൊക്കെ ഒന്നാകുന്ന സമയമാണ് ഇത്. വളരെ അപ്രതീക്ഷിതമായ ചില വിവാഹ ആലോചനകളും സൗഹൃദ ബന്ധങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. ഇവിടെ പറയുന്ന നേട്ടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ നിങ്ങളുടെ മഹാദശയും അന്തർദശയും എല്ലാം നോക്കി ദോഷപരിഹാരങ്ങൾ ചെയ്യുക. ജാതകപ്രകാരം അല്ലെങ്കിൽ രാശിപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ആഭിചാര ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഉണ്ട് എങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്യുക. ഏതു ക്ഷേത്രത്തിലായാലും നിങ്ങൾ വഴിപാടുകൾ നടത്തുമ്പോൾ അത് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നടത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.